ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ ഈ റിലേഷൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ സന്തോഷ് പരാതിയുമായി മേരിക്കുട്ടി ടീച്ചറെ കാണാനെത്തുകയാണ്. സന്തോഷ് പറയുന്നുണ്ട്, ഞാൻ തീർത്തു പറഞ്ഞു വീണയെ മാത്രമേ കല്യാണം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ ആണോ, എന്നിട്ട് അവരെന്തു പറഞ്ഞു എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുക. ഒന്നും പറഞ്ഞില്ല, വീണയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്ക് വേറൊന്നും കാര്യമല്ല ടീച്ചറെ എന്ന് സന്തോഷ് പറയാ. വീട്ടിൽ ഞാൻ സംസാരിക്കാം, നീ സമാധാനമായിരിക്കും. സരസ്വതിക്കും താല്പര്യമുണ്ടായിരുന്ന ഒരു കാര്യമാണ് ഇത്, അവൾക്കായി ഞാനിത് ചെയ്യണ്ടേ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ടീച്ചറുടെ ഈ വാക്കു മതി എനിക്ക്. വീണ ഡ്രോപ്പ് ചെയ്യാന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ആകെ ഇരുട്ടിലായി പോയ പോലെ തോന്നി എന്ന് സന്തോഷ് പറയുമ്പോൾ ഇനി പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ടെങ്കിലേ ആദ്യം ആ ഇടങ്കോലിനെ അങ്ങ് പാക്ക് ചെയ്യേ. പുള്ളിയുടെ പേരേതായാലും കൊള്ളാം അല്ലേ അമ്മേ? ഇടങ്കോല് ആരിട്ട പേരാ ഇത് എന്ന് ജോൺ ചോദിക്കുക. കുടുംബക്കാർ തന്നെ, പോറ്റിമാമൻ എന്നാ ഞങ്ങളൊക്കെ നേരിൽ കാണുമ്പോൾ വിളിക്കാറ് എന്നോ സന്തോഷ് പറയുമ്പോൾ ഇമ്മാതിരി മുതലുകളെയൊന്നും കൂടുതൽ പോറ്റണ്ട എന്ന് ജോൺ. പുള്ളിക്ക് കുടുംബത്തിലെ വേറൊരു കാര്യം കിട്ടണം, അല്ലാതെ പോവില്ലെന്ന് സന്തോഷ് പറയുമ്പോൾ കുടുംബമൊന്നുമില്ലേ പുള്ളിക്കെന്ന് ജോൺ ചോദിക്കുക. രണ്ട് മൂന്നെണ്ണം കെട്ടിയിട്ടുണ്ടെന്നാ കേൾവി, പക്ഷെ ആരും അങ്ങോട്ട് അടുപ്പിക്കില്ല എന്ന് സന്തോഷ് പറയുമ്പോൾ ആളപ്പോ ധീരനാണ് അല്ലേ അമ്മേ എന്ന് ജോൺ ചോദിക്കുക. അയ്യോ സന്തോഷേ, നീ ടെൻഷൻ ആവണ്ട, ഞാൻ ഈ കാര്യം മാനേജ് ചെയ്തോളാം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ സന്തോഷ് thanks പറയുക. പിന്നീട് അവർ യാത്ര പറഞ്ഞ് പോവുക. പിന്നീട് കാണിക്കുന്നത് മേരിക്കുട്ടി ടീച്ചറും ജോണും ടീച്ചറമ്മയുടെ വീട്ടിൽ വല്യമ്മയെ കാണാൻ വന്നിരിക്കുന്നതാ. ഡൈനിങ് ടേബിളിലിരുന്ന് മേരിക്കുട്ടി ടീച്ചറും ജോണും ചായ കുടിക്കുക. കൂടെ വല്യമ്മാമയുമുണ്ട്. കാര്യങ്ങളൊക്കെ ടീച്ചർ അറിഞ്ഞില്ലേ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ അറിഞ്ഞു, വരുന്ന വഴിക്ക് സന്തോഷിനെ കണ്ടിരുന്നു. അപ്പോൾ വീണ അങ്ങോട്ട് വന്ന് ഞാൻ ആ ചേട്ടനെ വിളിച്ച് ഞാൻ ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതും സന്തോഷ് പറഞ്ഞു, അവനാകെ വിഷമത്തിലാ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ആ ചേട്ടൻ്റെ മാമനോ മറ്റോ ആണ് വന്നിരുന്ന് പച്ചയ്ക്ക് സ്ത്രീധനം ചോദിച്ചത്. കൊടുക്കൽ വാങ്ങൽ എന്ന സംസാരം തന്നെ എനിക്കിഷ്ടല്ല ടീച്ചറെ എന്ന് വീണ പറയുക. അറിയാം മോളെ, പക്ഷെ സംഭവിച്ചത് സന്തോഷിൻ്റെയോ വീട്ടുകാരുടെയോ തെറ്റല്ല. സന്തോഷിൻ്റെ അമ്മയുടെ സഹോദരനാ ഈ പറഞ്ഞ ആള്. പുള്ളി കുടുംബക്കാരുടെയൊക്കെ കാര്യത്തിൽ കയറി അങ്ങ് ഇടപെടുന്ന ടൈപ്പാ. ഇടങ്കോലെന്നോ മറ്റേ ആ കുടുംബക്കാരൊക്കെ കളിയാക്കി വിളിക്കുന്നത്. വാ പോയ കോടാലി പോലൊരു മനുഷ്യൻ. പുള്ളി വീട്ടുകാരോടൊന്നും ആലോചിക്കാതെ ആളായി കയറി അങ്ങ് ചോദിച്ചതാ. സന്തോഷ് എന്നോട് പറഞ്ഞു വീണയല്ലാതെ എനിക്കൊരു തരി പൊന്നുപോലും വേണ്ടെന്ന്. അയാൾ അങ്ങനെ പറഞ്ഞത് സന്തോഷിന് വലിയ വിഷമായി. വീണ സന്തോഷിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സന്തോഷ് ആ അമ്മാവന് നല്ല ഡോസ് കൊടുത്തു എന്നാ പറഞ്ഞത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അത് നന്നായി, അയാൾക്ക് രണ്ട് കിട്ടാത്തതിൻ്റെ കുറവുണ്ടായിരുന്നു എന്ന് വല്യമാമ പറയാ. വേറെ പെണ്ണൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ബ്രോക്കറെയും സന്തോഷ് ഓടിച്ചു വിട്ടു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എനിക്ക് നന്നായി അറിയാവുന്നതാ സന്തോഷിനെ, ശരിക്കും സിൻസിയറാന്ന് ജോൺ. മോളെ സന്തോഷിന് അത്രയ്ക്കിഷ്ടമാ, വീണയെ മതി തനിക്കെന്ന് വീട്ടുകാരോട് ഉറപ്പിച്ച് പറഞ്ഞിട്ടാ സന്തോഷ് ഞങ്ങളെ കാണാൻ വന്നത്.
സംഭവിച്ചത് മോശം കാര്യം തന്നെയാ, അതിലെനിക്ക് തർക്കമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ മോള് സന്തോഷിനെ വേണ്ടാന്ന് മാത്രം വെക്കരുത്, അത് വലിയൊരു നഷ്ടമാ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ വീണയുടെ കൈ പിടിച്ച്, മോളെ സരസ്വതിയുടെ സ്ഥാനത്ത് നിന്ന് പറയുക, ഇത് ഡ്രോപ്പ് ചെയ്യരുത് എന്ന് പറയുമ്പോൾ വീണ വിഷമത്തോടെ നിൽക്കും. അപ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർ അത് ശ്രദ്ധിക്കുന്നത്. എണീറ്റ് നിന്ന് വീണയോട്, അല്ല ഇതുടുത്തിട്ടാണോ നീ പെണ്ണ് കാണാൻ നിന്നത്? അതേ ടീച്ചറെ എന്ന് വീണ പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ സന്തോഷത്തോടെ, അയ്യോ ഇത് സരസ്വതിയുടെ സാരിയല്ലേന്ന് ചോദിക്കുക. അമ്മയുടെ സാരി ഉടുത്ത് നിൽക്കുമ്പോൾ ഒരു ധൈര്യമാ ടീച്ചറെ, അമ്മ കൂടെയുള്ളതുപോലെ എന്ന് വീണ പറയുമ്പോൾ കഴുത്തിൽ ഏത് മാലയാ ഇട്ടതെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുക. ഒന്നും ഇട്ടില്ല എന്ന് വീണ പറയുമ്പോൾ ഞാൻ എത്ര തവണ പറഞ്ഞതാ മോളെ, എന്നിട്ടും കേൾക്കാൻ തോന്നിയില്ലേ മോളെ? അവളത് അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നോണ്ടാ ഞാനത് പറഞ്ഞത്. ആഭരണങ്ങൾ നഷ്ടപ്പെടുന്നതൊന്നും മേരിക്കുട്ടി ടീച്ചർ അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നിട്ട് ദേഷ്യത്തോടെയും കുറച്ച് പിണക്കത്തോടെയും, പിന്നെ നിങ്ങളുടെ ഇഷ്ടം എല്ലാം നിങ്ങളുടെ തീരുമാനവും താല്പര്യവുമാണല്ലോ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ, അയ്യോ അങ്ങനൊന്നും പറയല്ലേ ടീച്ചറെ, ടീച്ചർ പറഞ്ഞാൽ ഞാൻ കേൾക്കാതിരിക്കോ? അമ്മയുടെ അലമാരയിലെ ആമാടപ്പെട്ടിയിലാ സ്വർണം സൂക്ഷിച്ചത്. ടീച്ചർ എന്നോട് പറഞ്ഞ ശേഷം ഞാനതിടാനായി ആമാട തുറന്നു നോക്കിയതാ, അതിലൊരൊറ്റ ആഭരണം പോലും ഇല്ലായിരുന്നു എന്ന് വീണ പറയുമ്പോൾ അതെവിടെ പോയി എന്ന് പരിഭ്രമത്തോടെ മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുക. എനിക്കറിയില്ല ടീച്ചറെ, അതൊന്നും കാണുന്നില്ല. അയ്യോ എന്ന് പറഞ്ഞ് ടീച്ചർ ജോണിനെ നോക്കുക. പിന്നീട് കാണിക്കുന്നത് സിറ്റൗട്ടിലെ കൈവരിയിലിരിക്കുന്ന വല്യമാമയും റെജിയും വീണയും രാധയും. അപ്പുറത്തെ കൈവരിയിലിരുന്ന് മഹേഷ് പത്രം വായിക്കുന്നുണ്ട്. അപ്പോൾ വല്യമാമ പറയുന്നുണ്ട്, കാണാതായത് സരസ്വതി ഒരു ജന്മം കൊണ്ട് കുഞ്ഞിക്കായി സ്വരൂപിച്ചു വെച്ചതാ, അവളുണ്ടായിരുന്നെങ്കിൽ വിഷമിച്ചവളുടെ നെഞ്ച് തകർന്നേനെ എന്ന് പറയുമ്പോൾ മഹേഷ് പത്രം കൊണ്ട് തൻ്റെ മുഖം ഒളിപ്പിക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഒരു വിഷമം കുഞ്ഞിയുടെ മുഖത്തല്ലാതെ വേറെ ആരിലും കാണുന്നില്ല എന്ന് വല്യമാമ പറയുമ്പോൾ ലാപ്പുമായി അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്ന രാധ, ഇപ്പൊ വിഷമം അഭിനയിച്ചാ പോയത് തിരിച്ചു വരുമൊന്നുമില്ലല്ലോ, അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാ നോക്കണം എന്ന് പറയുമ്പോൾ ആര് നോക്കണമെന്ന്? ആ സ്വർണം കാണാതായിട്ട് നിനക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ? അല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നാത്തോണ്ട് ഞാൻ ചോദിച്ചതാ. മഹേഷ് ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഗ്രീൻ ടീ കുടിച്ച് പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുക. നിന്റെ കൊച്ചിൻ്റെ കാതിലെ കമ്മലിൻ്റെ അണി പോയ ഉള്ള വിഷമം പോലും സ്വന്തം അനിയത്തിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന സ്വർണം കാണാതായപ്പോ നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ എന്ന് വല്യമാമ ചോദിക്കുക. അതെങ്ങനെ കാണും? കാണാതായി എന്നറിഞ്ഞത് ദേ ഇവള് പറഞ്ഞപ്പോഴാ. അങ്ങനെ പോയി സ്വർണം ഇവിടെ പാത്തുവെച്ചത് ഞാൻ അറിഞ്ഞില്ല. ഞാനും ഈ വീട്ടിലുള്ളതല്ലേ, ഈ പറഞ്ഞതൊക്കെ എന്നെ കൂടി കാണിക്കണ്ടേ എന്ന് രാധ ചോദിക്കും. മഹേഷ് മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത് കണ്ട്, ദേണ്ടിരിക്കുന്നു ആകെയുള്ളൊരു ആൺതരി, നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള സമയം പോലുമില്ല, ഇപ്പൊ തന്നെ വായിച്ചില്ലെങ്കിലേ അക്ഷരങ്ങളൊക്കെ അങ്ങ് മാഞ്ഞു പോവും, ടി വിയിൽ ഇന്ന് ചർച്ചയ്ക്ക് പോവാനാവും ഇതൊക്കെ വായിച്ചിട്ട് എന്ന് വല്യമാമ പറയുമ്പോൾ മഹേഷ് പത്രം അവിടെ മടക്കി വെച്ച്, വല്യമാമയ്ക്കിപ്പോൾ എന്താ പ്രശ്നം? വെറുതെ രാവിലെ തന്നെ തലയിൽ കയറാൻ വരണ്ട. എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇനി സ്വർണം പോയതിന് ഞെട്ടിയില്ല കരഞ്ഞില്ല എന്ന് പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് മഹേഷ് പറയാ. ഇത് വേറൊരാളെയും ബാധിക്കാത്തതായി തോന്നി. അച്ഛനും അമ്മയില്ലാത്ത കുടുംബത്തിലെ ഇളയ കൊച്ചാ. അതിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് നിങ്ങളല്ലേ ഇതൊക്കെ നോക്കേണ്ടത് എന്ന് വല്യമാമ പറയുമ്പോൾ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ തന്നെ ഇവിടെയൊക്കെ നോക്കിയില്ലേ? പിന്നെ സംശയമുള്ള മോളിയെയും വിഷ്ണുവേട്ടൻ വിളിച്ച് ചോദ്യം ചെയ്തില്ലേ? വിഷ്ണുവേട്ടൻ കാര്യം അന്വേഷിക്കുന്നുണ്ടാവും എന്ന് രാധ പറയാ. ഈ വീട്ടിലുള്ളവരൊക്കെ പാഴ്, ഞാനാണ് രക്ഷിതാവ് എന്നൊക്കെ പറഞ്ഞ് വല്യമാമ റോള് കളിക്കുക എന്ന് മഹേഷ് പറയുമ്പോൾ ഇതൊക്കെ ഞാൻ തന്നെ കേൾക്കണം. കുഞ്ഞിയുടെ കാര്യം ആലോചിച്ചുകൊണ്ടുള്ള പെടപ്പോണ്ട് പറഞ്ഞതാ, അല്ലാതെ പന്നി കുത്തി തളർന്ന കാലം കൊണ്ട് ഞാനിവിടെ റോള് കളിക്കാൻ വന്നതല്ല എന്ന് ദേഷ്യത്തോടെ മഹേഷിനെ നോക്കി പറയുക. വല്യമാമേ, എനിക്കായി സംസാരിച്ച് വിഷമിക്കേണ്ട എന്ന് വീണ പറയുമ്പോൾ നിനക്കും തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന അവൾക്കും വേണ്ടിയിട്ടാ മോളെ എന്ന് വല്യമാമ പറയുമ്പോൾ ഓരോന്ന് പറഞ്ഞ് ബി പി ഊട്ടല്ലേ വല്യമാമ. അപ്പോൾ വല്യമാമ പറയുന്നുണ്ട്, ആദ്യം കല്ലുകടി ഉണ്ടായെങ്കിലും സന്തോഷ് ആലോചനയിൽ ഉറച്ചു നിൽക്കുന്നതായ മേരിക്കുട്ടി പറഞ്ഞത്. ആ കാരണവരുടെ വിടുവായുത്തം കൊണ്ടുള്ള മുഷിച്ചിലേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാ എൻ്റെ ഒരു അഭിപ്രായം. പയ്യനെ കുഞ്ഞിയെ നല്ല ഇഷ്ടമാ, അത്യാവശ്യം നല്ല കുടുംബക്കാരുമാ. അല്ല, എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്ന് വല്യമാമ അവരോട് ചോദിക്കുക. വല്യമാമേ, ആ മൂപ്പിന്ന് ആ വീട്ടിലുണ്ടാവില്ലെങ്കിൽ നമുക്കതിനെപ്പറ്റി ആലോചിക്കാം എന്ന് മഹേഷ് പറയാം. പ്രായമായ ആളല്ലേ, അതൊന്നും കാര്യമാക്കണ്ടെന്നേ. എങ്ങനെ വിവാഹത്തിന്റെ ചെലവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുമെന്ന് നമുക്കൊന്ന് ആലോചിക്കണം. ഓരോരുത്തർക്കും എന്തു ചെയ്യാൻ പറ്റും എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ രാധ മഹേഷിനോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. ഈ ബേക്കറി പണിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്, ഞാനാകെ ടൈറ്റിലാ എന്ന് മഹേഷ് പറയും. രാധയ്ക്ക് ഒന്ന് വല്യമാമ ചോദിക്കുമ്പോൾ കരുതലൊക്കെ പിള്ളേരുടെ പേരിൽ എഫ് ഡി ഇട്ടേക്കുക, അതൊക്കെ പിള്ളേർക്ക് പത്തിരുപത് വയസ്സായാലേ മെച്ചുറാവൂ എന്ന് രാധയും പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യത്തോടെ വല്യമാമ മഹേഷിനോട്, ദേ നന്നായിട്ട് വേണം കുഞ്ഞിയെ കുടുംബത്തിൽ നിന്ന് കൈപിടിച്ചിറക്കാൻ, പിന്നീടുള്ളൊരു വഴി ഈ പ്രോപ്പർട്ടി പാർട്ടീഷൻ ചെയ്യുന്നതാ എന്ന് മഹേഷ് പറയുക. രാധയും അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്ന് മഹേഷ് പറയുക. അപ്പോൾ വീണ പറയുന്നുണ്ട്, എൻ്റെ വിവാഹം കാരണം നമ്മുടെ കുടുംബം മൂന്നായിട്ട് പോവാൻ പാടില്ല. അമ്മ ഉറങ്ങുന്ന മണ്ണല്ലേ, അത് പങ്കുവെക്കുന്നത് അമ്മയ്ക്ക് വിഷമാവും എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീണ അവിടെ നിന്ന് എണീറ്റ് പോവുക. രാത്രിയാവുമ്പോൾ വീണ മേരിക്കുട്ടി ടീച്ചറെ വിളിച്ച്, ഇവിടെ സ്വർണം കാണാതായതിൻ്റെ പേരിൽ വലിയ ചർച്ചയാ ടീച്ചറെ, വിവാഹകാര്യങ്ങളുടെ പേരിൽ വീട് ഭാഗം വെക്കുന്നവരെ എത്തി കാര്യങ്ങൾ എന്ന് വീണ പറയുമ്പോൾ വീടിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ മരിച്ചാലും ആ ചടങ്ങ് ഒഴിവാക്കാൻ പാടില്ലല്ലോ. നനഞ്ഞ മണ്ണ് കുഴിക്കൽ മഹേഷിൻ്റെ നിർദ്ദേശമായിരിക്കും.
എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അത് കറക്റ്റാ ടീച്ചർ എന്ന് വീണ പറയും. കുട്ടിക്ക് തെറ്റിയാലും ടീച്ചർക്ക് തെറ്റാൻ പാടില്ലല്ലോ. അവളിനി സ്വർണം വീട്ടിൽ സേഫ് അല്ലാത്തതുകൊണ്ട് ലോക്കറിലെങ്ങാനും വെച്ചോ. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് അവൾ എന്നോട് പറയും. അവളൊന്നും എൻ്റെ അടുത്തുനിന്ന് മറച്ചു വെക്കാറില്ല. അഥവാ ലോക്കർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കീയും രേഖകളുമൊക്കെ വീട്ടിലുണ്ടാവേണ്ടതല്ലേ. മോളെ, എന്തായാലും അവിടെ അലമാരയിലും ഡ്രോയിലുമൊക്കെ ഒന്നുകൂടി ഒന്ന് നോക്ക്. ശരി, ഞാൻ നോക്കാന്ന് വീണ പറയുമ്പോൾ മോള് ടെൻഷൻ ആവണ്ട കേട്ടോ, നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുക. എനിക്കൊരു പിടിയുമില്ല ടീച്ചറെ എന്ന് വീണ പറയുമ്പോൾ മോള് വേറൊന്നും ആലോചിക്കണ്ട, അവളുടെ പാസ്ബുക്കും മറ്റുമൊക്കെ അവിടെ തന്നെ കാണും. ആ ബാങ്കുകളിലും സൊസൈറ്റികളിലുമൊക്കെ പോയി അവിടുത്തെ ലോക്കർ ഫെസിലിറ്റി അവൾ എടുത്തിട്ടുണ്ടോന്ന് നമുക്ക് അന്വേഷിക്കാം. നീ സമാധാനമായിരിക്കും, നാളെ ഞാനും ജോണും അങ്ങോട്ട് വരാം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് വീണ ഫോൺ വെക്കുക. രാവിലെ ആവുമ്പോൾ മേരിക്കുട്ടി ടീച്ചറും ജോണും വീണയുടെ വീട്ടിലെത്തുന്നുണ്ട്. വീണയും റെജിയും വല്യമാമയും അവരെയും കൊണ്ട് ടീച്ചറുടെ റൂമിലെത്തുക. എന്നിട്ട് ആഭരണപ്പെട്ടി എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് അവർ. ദേ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആമാടിപ്പെട്ടി വെച്ചിരുന്നത്, അതും അമ്മയുടെ സാരികൾക്കിടയിൽ. ജോൺ അത് വാങ്ങിയിട്ട് ഇതിന്റെ താക്കോൽ എവിടെയെന്ന് ചോദിക്കുക. വീണ അതെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ താക്കോൽ എവിടാ വെക്കാറെന്ന് ജോൺ ചോദിക്കുമ്പോൾ അതിവിടെ തന്നെ വെക്കാറ് എന്ന് വീണ പറയുക. ആമാടപ്പെട്ടി കയ്യിൽ വെച്ചോണ്ട് ഇത് എപ്പോഴും പൂട്ടിയിടുന്നത് തന്നെയല്ലേ, താക്കോല് സ്ഥിരമായിട്ട് ഇവിടെ തന്നെയല്ലേ വെക്കാറ്. ആഭരണം പോയിന്നറിഞ്ഞ ദിവസം ഇതെല്ലാം തുറന്നാണോ കിടന്നത് എന്ന് ജോൺ ചോദിക്കുക. അല്ല, ഞാൻ കീയെടുത്ത് തുറന്നതാ എന്ന് വീണ പറയുക. അങ്ങനെ ഏതേലും കള്ളൻ ആഭരണം എടുത്തിട്ട് അലമാര ആമാടയൊക്കെ പൂട്ടിവെച്ചിട്ട് പോവോ എന്ന് ജോൺ ചോദിക്കുക. ഒന്നുകിൽ ഇത് അറിയാവുന്ന ആരെങ്കിലും എടുത്തത്, അല്ലെങ്കിൽ അമ്മ പറഞ്ഞ പോലെ സരസ്വതി ടീച്ചർ ഇത് ലോക്കറിൽ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പണയം വെച്ചൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവൾ എൻ്റെ അടുത്ത് പറയേണ്ടതല്ലേടാ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുക. ലോക്കർ ഉണ്ടെങ്കിൽ അതിൻ്റെ കീയും ഡീറ്റെയിൽസും കാണും, എങ്കിൽ അത് എവിടെയെങ്കിലും സേഫായി വെച്ചിട്ടുണ്ടാവും, ഒന്ന് നന്നായിട്ട് അരിച്ചു പെറുക്കിയാൽ കിട്ടും എന്ന് ജോൺ പറയുമ്പോൾ നോക്കാം ജോണേട്ടാ എന്ന് പറഞ്ഞ് ആമാടപ്പെട്ടി വാങ്ങി അലമാര തന്നെ വെക്കുന്നുണ്ട് വീണ. പിന്നീട് കാണിക്കുന്നത് വീണയും വല്യമാമയും കൂടി ടീച്ചറുടെ റൂമിലെ രേഖകളൊക്കെ പരിശോധിക്കുന്നതാണ്. തിരച്ചിലിനിടയിൽ വീണയ്ക്ക് ടീച്ചറുടെ പാസ്ബുക്ക് കിട്ടുകയാണ്. അത് കാണുമ്പോൾ വല്യമാമ കിട്ടി എന്ന് പറഞ്ഞ് അത് വല്യമാമയെ കാണിക്കുന്നുണ്ട് വീണ. വല്യമാമ അത് വാങ്ങി നോക്കി ബാങ്കിലെ ഈ നമ്പറിൽ വിളിച്ചു നോക്കെന്ന് വീണയോട് പറയും. വീണ ആ നമ്പറിൽ വിളിച്ച്, സാർ ഗുഡ് മോർണിംഗ്, എൻ്റെ അമ്മയ്ക്ക് അവിടെ ഒരു അക്കൗണ്ട് ഉണ്ട്, എൻ്റെ അമ്മ ആറ് മാസം മുമ്പ് മരണപ്പെട്ടു, അമ്മയ്ക്ക് അവിടെ എന്തെങ്കിലും ലോക്കർ ഫെസിലിറ്റി ഉണ്ടോയെന്ന് അറിയാനാ, പേര് സരസ്വതി എന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പറും പറഞ്ഞു കൊടുക്കുന്നുണ്ട് വീണ. അവർ പറഞ്ഞത് കേട്ട് വീണ കോൾ വെക്കുക. എന്തു പറഞ്ഞു കുഞ്ഞി എന്ന് വല്യമാമൻ ചോദിക്കുമ്പോൾ ലോക്കറിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ പാസ്ബുക്കും മറ്റു പ്രൂഫുമൊക്കെ ആയിട്ട് നേരിട്ട് ചെല്ലണമത്രേ, ഇപ്പൊ തന്നെ പോവാം, വെച്ചു താമസിപ്പിക്കണ്ട എന്ന് വല്യമാമ പറയുമ്പോൾ വീണ പോവാനായി ഒരുങ്ങുക. നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം, ഒരു ഓട്ടോ വിളിച്ചാ മതി എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട വല്യമാമേ എന്ന് വീണ പറയാ. കുഴപ്പമില്ല കുഞ്ഞെ, ഞാനിവിടെ ഒറ്റയ്ക്കിരുന്നാൽ എനിക്ക് വെപ്രാളം പിടിക്കും, ഞാനിപ്പോൾ റെഡിയായി വരാം എന്ന് വല്യമാമ പറയുമ്പോൾ ഞാൻ ഇനി തർക്കിച്ചിട്ടും കാര്യമില്ലല്ലോ എന്ന് വീണ പറയാ. മറ്റ് ബാങ്കുകളുടെയും സൊസൈറ്റിയുടെയും ഒക്കെ പാസ്ബുക്കും എടുത്തോ, പറ്റുന്നിടത്തൊക്കെ പോയിട്ട് വരാം എന്ന് വല്യമാമ പറയാ. മോള് പെട്ടെന്ന് റെഡിയാവെന്ന് പറഞ്ഞ് വല്യമാമ റെഡിയാവാനായി പോവുക. പിന്നീട് കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ അവർ ബാങ്കിലെത്തുന്നതാണ്. ഓട്ടോ നിറങ്ങിയ വീണ വല്യമാമ ഇവിടെ നിൽക്ക്, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാമെന്ന് പറയാ. പണയം എന്തെങ്കിലും വെച്ചിട്ടുണ്ടോന്ന് കൂടി അന്വേഷിക്കണേ മോളെ എന്ന് വല്യമാമ പറയാ. ശരിയെന്ന് പറഞ്ഞ് വീണ ബാങ്കിനകത്തേക്ക് പോവുക. അവൾ അകത്തു കയറി ഒരു സ്റ്റാഫിനോട് ഈ അക്കൗണ്ടിൽ പണയം എന്തെങ്കിലും വെച്ചിട്ടുണ്ടോന്ന് നോക്കാമോന്ന് ചോദിക്കുക. സരസ്വതി മാം പണയമൊന്നും വെച്ചിട്ടില്ല എന്നവർ പറയുമ്പോൾ ലോക്കറിന്റെ കാര്യം എന്തെങ്കിലും എന്ന് വീണ ചോദിക്കുക. അത് മാനേജരോടൊന്ന് അന്വേഷിക്കണമെന്ന് അവർ പറയുക. അവൾ മാനേജറുടെ റൂമിൽ ചെന്ന് രേഖകളൊക്കെ കാണിച്ച് സാർ ഈ അക്കൗണ്ടിൽ ലോക്കർ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അയാൾ കമ്പ്യൂട്ടറിൽ നോക്കി ഇല്ല ടീച്ചർ ഇവിടെ ലോക്കർ എടുത്തിട്ടില്ല എന്ന് പറയുക. വീണ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ണേറ്റിങ്കര സ്കൂളിൽ ടീച്ചറാ. ഗുഡ് എന്ന് പറഞ്ഞ് രേഖകളൊക്കെ അവൾക്ക് കൊടുക്കുമ്പോൾ എന്നാ ഞാൻ ഇറങ്ങട്ടെ സാർ പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഇറങ്ങുക. ഓട്ടോയ്ക്കരികിൽ വെയിറ്റ് ചെയ്യുന്ന വല്യമാമയുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്തായി മോളെ എന്ന് വല്യമാമ ചോദിക്കുക. വല്യമാമ കയറ്, ഞാൻ പറയാം എന്ന് പറഞ്ഞ് അവർ ഓട്ടോയിൽ കയറുക. എന്നിട്ട് ഓട്ടോയിലിരുന്ന് വല്യമാമയോട് വീണ പറയാ, അറിയാവുന്ന ഇവിടുള്ള എല്ലാ ബാങ്കിലും സൊസൈറ്റിയിലും നമ്മൾ പോയതല്ലേ വല്യമാമേ, അമ്മയാണെങ്കിൽ ലോക്കറും എടുത്തിട്ടില്ല പണയവും വെച്ചിട്ടില്ല ഒരിടത്തും എന്ന് വീണ പറയുമ്പോൾ ഇന്നലെ മേരിക്കുട്ടിയും ജോണും കൂടി വന്ന് നോക്കിയിട്ട് ലോക്കറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ലോക്കറൊന്നും അവൾ എടുത്തിട്ടുണ്ടാവില്ലെന്ന്. പൂട്ടൊന്നും പൊളിക്കാതെ അലമാരയും തുറന്ന് ആമാടപ്പെട്ടിയും തുറന്ന് സ്വർണ്ണം എടുത്തോണ്ട് പോയ കള്ളൻ പുറത്തുനിന്ന് വന്നതൊന്നുമല്ല എന്ന് വല്യമാമ പറയുമ്പോൾ എനിക്കും തോന്നി വല്യമാമേ, പക്ഷെ അതെങ്ങനെ പറയൂ എന്ന് വീണ പറയുമ്പോൾ ആരാ എടുത്തെന്ന് എന്നോട് പറ നീ എന്ന് പറയുമ്പോൾ വീണ മിണ്ടാതിരിക്കുക. കുഞ്ഞിക്കറിയാം എന്നോട് പറയില്ല അല്ലേ, കാരണം നീ അത് മനസ്സിൽ പോലും വിശ്വസിക്കുന്നില്ല. ഞാൻ ഏതായാലും ഒന്ന് വീട് വരെ പോയിട്ട് വരാം മോളെ എന്ന് പറയുമ്പോൾ വീണ അത് സമ്മതിക്കുന്നുണ്ട്. രാത്രിയാവുമ്പോൾ വിഷ്ണു നടുമുറ്റത്തെ കൈവരിയിലിരിക്കുമ്പോൾ രാധയും വീണയും അങ്ങോട്ട്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അന്ന് മോളിയെ വിരട്ടിയത് അവര് പ്രതിയല്ലാന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാ. ഇത് ഞങ്ങളെ പോലീസുകാരുടെ ഒരു സ്ട്രാറ്റജിയാ. എനിക്ക് ചില ക്ലൂ കിട്ടിയിട്ടുണ്ട്. കേസുമായി മുന്നോട്ട് പോയ ആളകത്ത് കിടക്കും എന്ന് വിഷ്ണു പറയുമ്പോൾ അത് വേണ്ട വിഷ്ണുവേട്ടാ എന്ന് വീണ പറയാ. അതെന്താ നിനക്ക് നിന്റെ സ്വർണം വേണ്ടേ എന്ന് രാധ ചോദിക്കുക. അതിലും വലിയ നഷ്ടങ്ങളുണ്ടാവുമെന്ന് വീണ പറയുമ്പോൾ എന്താ വീണ ഉദ്ദേശിച്ചതെന്ന് വിഷ്ണു ചോദിക്കുക. അതിലിനിയൊരു അന്വേഷണം വേണ്ട വിഷ്ണുവേട്ടാ, അതെന്റെ നഷ്ടം മാത്രമായിരിക്കട്ടെ എന്ന് വീണ പറയുക. അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരി അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഞാനല്ലേ അങ്ങനെ ഒരു സ്വർണം ഇരിക്കുന്ന കാര്യം എല്ലാവരോടും പറഞ്ഞു, വേറെ ആരും അത് കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും ഇല്ലെന്ന് തന്നെ കരുതിക്കോളൂ വിഷ്ണുവേട്ടാ, ഒരു അന്വേഷണവും ഇനി ഇതിൻ്റെ പേരിൽ വേണ്ട എന്ന് വീണ പറയുമ്പോൾ വീണ ആരെയാ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്ന് വിഷ്ണു ചോദിക്കുക. വിഷ്ണുവേട്ടാ പ്ലീസ് ആ കേസ് വിട്, പോയത് പോട്ടെ എന്ന് പറഞ്ഞ് വീണ അവിടെ നിന്ന് പോവുക. അതുകൊണ്ട് രാധ ഇവളെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ അടുത്തിരിക്കുക. റൂമിലെത്തുന്ന വീണ കട്ടിലിരുന്ന് അമ്മയും ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്തു നോക്കി. അമ്മേ, എനിക്കൊരു തരി പൊന്നിട്ട് പോലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നില്ല. പക്ഷേ ഈ വീട്, അതിൻ്റെ അഭിമാനം, അത് ഇനിയും നിലനിർത്തണമെന്നുണ്ട്. ഈ വീട്ടിലെ ഒരാളെയെങ്കിലും നാട്ടുകാർ കള്ളനെന്ന് വിളിച്ചാൽ അത് ഈ കുടുംബത്തിന് തന്നെയാ നാണക്കേട്. നാട്ടിലെ എല്ലാ കുട്ടികളെയും ഗുണപാഠം പഠിപ്പിച്ച സരസ്വതി ടീച്ചർക്ക് സ്വന്തം പിള്ളേരെ പഠിപ്പിക്കാനായില്ലെന്ന് എല്ലാവരും പറയും. എനിക്കറിയാം, എൻ്റെ ഉള്ളുലഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് മോക്ഷം പോലും കിട്ടില്ല. പണം പോയാൽ പണം കൊണ്ട് പരിഹരിക്കാം, പക്ഷേ മാനാഭിമാനം പോയാൽ അത് തിരിച്ചു പിടിക്കാനാവില്ലെന്ന് അമ്മ പണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ചെയ്തത് ശരിയെന്നേ അമ്മ പറയൂന്ന് എനിക്കറിയാം, സത്യമല്ലേ അമ്മ എന്ന് പറഞ്ഞവൾ ഫോട്ടോ നെഞ്ചോടമർത്തി കരഞ്ഞുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.